എൻ്റെ സെൽഫ് എംപ്ലോയ്മെൻറ്റ് ലൈഫിൽ ഞാനൊരു ഒമ്പത് വർഷം സെൽഫ് എംപ്ലോയിഡ് ആയിരുന്നു. ആ, അത് കഴിഞ്ഞ് അത് വെറുത്ത് മടുത്തിട്ടാണ് ഞാൻ നിർത്തിയിട്ട് പോയത്. ഇനി അറിയത്തില്ല, ഞാനിപ്പോൾ ഇങ്ങനെ ഫിഗർ ഔട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇനി എന്നാ നെക്സ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത്. ചിലപ്പോൾ ഇതിലേക്ക് തന്നെ തിരിച്ചു വരുമായിരിക്കും. പക്ഷേ ആ, എന്താ ഞാനതിൽ വെറുത്ത് പോയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ ആ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ഉദ്ദേശമാണ്, അല്ലാതെ അതിനകത്തുനിന്ന് ക്യാഷ് ഉണ്ടാക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തിലല്ല ഞാനത് സ്റ്റാർട്ട് ചെയ്തത്. കുറേ കഴിഞ്ഞപ്പോഴാണ് ഓക്കെ എന്തിനാ ഇങ്ങനെ എല്ലാവർക്കും വേണ്ടിയിട്ട് എല്ലാം ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഒരു ക്യാഷിൻ്റെ ഒരു ഫ്ലോയിനെ പറ്റി ആലോചിക്കാൻ തുടങ്ങിയത്. അത് ആലോചിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് സങ്കടം വരും. ഓക്കെ, ക്രിയേറ്റീവായിട്ട് ചെയ്യുവും, അതിനൊപ്പം തന്നെ നമ്മൾ അതിൽ നിന്ന് ഒരു വരുമാനം കണ്ടെത്താൻ ശ്രമിക്കുമ്പം നമുക്ക് ഭയങ്കര ഒരു ക്ലാഷ് ആണ്, ഒരു മെന്റൽ ക്ലാഷ് ആണ്. ഇത് ഇങ്ങനെ ചെയ്യുന്നതാണോ നല്ലതല്ലേ, ഇത് നമുക്ക് ഭയങ്കര ലോസ് അല്ലേ? കാരണം ഞാൻ ഈ വാങ്ങിച്ചു വെച്ചേക്കുന്ന ആ, സാധനങ്ങളും ഞാൻ ചെയ്തു കൊടുക്കുന്ന സർവീസും വെച്ച് നോക്കുവാണെങ്കിൽ ഞാൻ വാങ്ങിക്കുന്ന എമൗണ്ട് വളരെ കുറവാണ്. അപ്പൊ അങ്ങനെ ഒരു കോൺഫ്ലിക്റ്റ് അത് അവിടെ നിൽക്കുന്നു. അപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ മെന്റൽ പീസ് ആണ് നമുക്ക് അത്യാവശ്യം. അതായത് നമുക്ക് സമാധാനമായിട്ട് കാര്യങ്ങൾ, നമ്മുടെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നടക്കണം, എന്നാൽ നമുക്ക് അത്യാവശ്യം കുറച്ച് വട്ടച്ചെലവിനുള്ള കാശ് കിട്ടുക. ഈ ഒരു ഉദ്ദേശമാണ് നമ്മൾ മുന്നോട്ട് പോ I mean ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഒരു പോയിന്റ് എത്തിക്കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു രണ്ട് വർഷം മുന്നെയാണ്, ഈ കഴിഞ്ഞ വർഷമാണ് ഞാൻ ജോലിക്ക് കയറിയത്. അതിന് ഒരു വർഷം മുന്നെയാണ് സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ എനിക്ക് മറ്റേ പണി മേടിച്ച് കൂട്ടുന്നത്. അപ്പൊ ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുവരെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് കുഞ്ഞു പിള്ളേരുടെ ഡ്രസ്സ് മാത്രം ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ എന്ന് പറയുമ്പം അത്ര വലിയ പ്രശ്നമില്ല, നമുക്ക് റിക്വയർമെന്റ്സ് എടുത്ത് ചെയ്താൽ പോലും അത് ഒത്തിരി ഡിമാൻഡ് ഉള്ളൊരു സംഭവം. ആൾക്കാർ എന്തുവാ ഉം, കൊച്ചു പിള്ളേരുടെ ഡ്രസ്സ് അങ്ങനെ അധികം ആൾക്കാർ തയ്ച്ചു കൊടുക്കാറില്ല. ഇപ്പൊ നോർമൽ ഒരു തയ്യക്കട ചെന്ന് കഴിഞ്ഞാൽ തയ്ച്ചു കൊടുക്കത്തില്ല. ഇപ്പൊ നമ്മൾ ഇവർ പറയുന്ന അതേ ഡിസൈനിലൊക്കെ ചെയ്ത് കസ്റ്റമൈസ് ചെയ്യാന്ന് പറയുന്നത് കൊച്ചു പിള്ളേരുടെ അധികം ആൾക്കാർ എടുക്കാറില്ല, കാരണം മെനക്കേടാ. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു ജോലിയായിരുന്നതുകൊണ്ട് ഞാൻ അത് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഒരു ഈ ഒരു കഴിഞ്ഞ രണ്ട് രണ്ടര വർഷം മുന്നെയാണ് ഞാൻ പയ്യെ വലിയ ആൾക്കാരുടെ കാര്യങ്ങളിലേക്ക് കടക്കാൻ തുടങ്ങിയത്. അപ്പൊ വലിയ ആൾക്കാർക്ക് തയ്ച്ചു കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ ചെയ്യുന്നതിന്റെ ഒരു എന്താണ് അവർക്കത് കറക്റ്റ് പെർഫെക്റ്റ് ഫിറ്റായി വരാൻ തുടങ്ങി കഴിഞ്ഞപ്പം ആൾക്കാർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരോട് ഞാൻ ഈ കൊച്ചു പിള്ളേരുടെ എടുത്തിരുന്ന അതേ രീതി തന്നെയാണ്. അതായത് ഞാനൊരു ഡേറ്റ് പറയും, ആ ഡേറ്റിനുള്ളിൽ കറക്റ്റായിട്ട് ഞാനത് ഡെലിവറി ചെയ്യും. അങ്ങനെയാണ് ഞാൻ പൊക്കോണ്ടിരുന്നത്. അതായത് ഒരു ഡേറ്റ് ഞാനിങ്ങനെ ബ്ലോക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്ത് ഇപ്പൊ എനിക്കൊരു ഒരു മാസം സമയം ഉണ്ടെങ്കിൽ അതിനകത്ത് ഞാൻ എനിക്ക് വേണ്ടിയിട്ടുള്ള ഫ്രീ ടൈം, എൻ്റെ പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള സമയം എല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കുറച്ച് സ്പേസ് ഇട്ടിട്ട് അതിലേക്കാണ് ഞാൻ ഈ എന്താണ് ഓർഡേഴ്സ് എടുത്തോണ്ടിരുന്നത്. അപ്പൊ അതൊരു കുഴപ്പമില്ല, ഓൺലൈനായിരുന്നു കൂടുതലും കാര്യങ്ങൾ. പക്ഷെ ഞാൻ ഈ വലിയവരുടെ ഓർഡേഴ്സ് എടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് അവർക്ക് വൺസ് ചെയ്ത ആൾക്കാർ തന്നെയാണ് പിന്നെയും പിന്നെയും വരാൻ തുടങ്ങിയത്. അപ്പൊ ഈ വരുന്ന ആൾക്കാർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി റിക്വയർമെന്റ്സ് പറയും. എനിക്ക് പക്ഷെ വലിയ ആൾക്കാരുടെ ചെയ്യുമ്പോൾ ഒരു തൃപ്തി കിട്ടിയിരുന്നില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ റെഗുലർ ഐറ്റംസ് എടുക്കേണ്ടി വന്നു. അതായത് ഡിസൈനർ ഐറ്റംസ് അല്ലാതെ റെഗുലർ ഐറ്റംസ് എടുക്കാം എടുക്കേണ്ടി വന്നു. അപ്പൊ ഈ റെഗുലർ ഐറ്റംസ് എടുക്കുമ്പം നമ്മളൊരു റെപ്പറ്റേറ്റീവ് ടാസ്ക്കാണ്. അപ്പൊ നമ്മുടെ ഒരു ക്രിയേറ്റീവ് ഇതൊന്നുമില്ല, ചുമ്മാ തയ്യൽ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് നോ പറയാനും പറ്റില്ല. പിന്നെ പിന്നെ സംഭവിച്ചത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡേറ്റ് എന്ന് പറയുന്ന സംഭവം അങ്ങോട്ട് കാറ്റിൽ പറത്തുന്ന രീതിയിലാണ് കസ്റ്റമേഴ്സ് ബിഹേവ് ചെയ്യാൻ തുടങ്ങിയത്. കാരണം നമ്മൾ വീട്ടിൽ ആൾക്കാരെ അലോ ചെയ്യാൻ തുടങ്ങി, ഇപ്പൊ ആൾക്കാർ വരാൻ തുടങ്ങി. ഇവര് ഒരു ഡ്രസ്സിന്റെ ഡിസ്കഷൻ എന്ന് പറഞ്ഞ് വരും. അപ്പോൾ ഒരു ഡ്രസ്സ് ചിലപ്പം ഡിസൈനർ ഡ്രസ്സ് ആയിരിക്കും. അതിന്റെ ഡിസ്കഷൻ എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവരുടെ കയ്യിൽ ഒരു പാക്കറ്റ് കാണും. ആ പാക്കറ്റിനകത്ത് ഒരു അഞ്ചാറ് ഡ്രസ്സ് വേറെ കാണും. അത് സമയം പോലെ ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ കൊണ്ടു തരുന്നത്. അപ്പോൾ ഞാൻ പറയും, ഇല്ല, എനിക്കിപ്പോ ഈവൻ ഒരു സിമ്പിൾ ബ്ലൗസ് ആണെങ്കിൽ പോലും അത് ഞാനൊരു ടൈം പറഞ്ഞ ആ ടൈമിനകത്ത് എനിക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എടുക്കത്തുള്ളൂ. അല്ലാതെ ഇത് എടുത്ത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ പോലും സാരമില്ല, ഇത് ഇവിടെ ഇരിക്കട്ടെ, അത് സൗകര്യം പോലെ അങ്ങ് ചെയ്താൽ മതി. അപ്പൊ ഞാൻ ഈ ഒരു ഒറ്റ ഒരാളെ ഉള്ളൂ ഇതൊക്കെ ചെയ്യാൻ. പിന്നെ ഞാൻ ഭയങ്കര സ്ലോ ആയിട്ടാണ് ചെയ്യുന്നത്. ഞാനിപ്പം ആർട്ട് ക്ലാസ്സിന് പോകുമ്പം എൻ്റെ അടുത്ത ടീച്ചർ പറയുന്നുണ്ട് കുറച്ചും കൂടെ സ്പീഡായിട്ട് ചെയ്യാം. ഞാനൊരു മൂന്ന് ദിവസമൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഒരു പെൻസിൽ ഡ്രോയിങ് ചെയ്തത്. ശ്രദ്ധിച്ചത് നോക്കിയേ, ഇത് ഞാൻ ചെയ്തതാണേ. ഇത് മൂന്ന് ദിവസം എടുത്തു. എൻ്റെ അവസ്ഥ ആലോചിക്കണം. ഒരു ഒരു ക്ലാസ് എന്ന് പറയുന്നത് ഒന്നര മണിക്കൂറാണ് ക്ലാസ്. അങ്ങനെ മൂന്ന് ദിവസം എടുത്തിട്ട് ഇത് തീർന്നിട്ടില്ല. എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോഴും എനിക്കിത് ശരിയാക്കാൻ കിടക്കുന്നത് മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഭയങ്കര സ്ലോ ആണ്. എനിക്ക് ഞാൻ അത്ര ആസ്വദിച്ച് അല്ലെങ്കിൽ അതിന് പെർഫെക്ഷൻ വരുത്തി വരുത്തിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് എൻ്റെ തയ്യലിന്റെ കേസിലും. അപ്പം ഞാൻ വളരെ പതുക്കെയാണ് ചെയ്യുന്നത്. സാധാ ഒരു ബ്ലൗസ് ഇപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ മാക്സിമം എനിക്ക് രണ്ട് ബ്ലൗസ് സാധാ ബ്ലൗസ് തയ്ച്ചു തീർക്കാൻ പറ്റുമായിരിക്കും. അത് തന്നെ വെട്ടലൊക്കെ അതിന് മുന്നേ ആയിരിക്കും ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ അത് ഈ കൊണ്ടുവരുന്നവർ വിചാരിക്കുന്നത് നമ്മൾ ഈ സാധനം മേടിച്ച് വെച്ചപ്പം അവർ തരുമ്പോൾ പറ്റത്തില്ല എന്ന് പറയാൻ അങ്ങനെ മേടിച്ച് വെക്കും. മേടിച്ച് വെച്ച് അടുത്ത ആഴ്ച തൊട്ട് ഇവരങ്ങ് ഇവരുടെ ആദ്യം പറഞ്ഞ സാധനം കൃത്യസമയത്ത് നമ്മൾ കൊടുത്തിരിക്കും. മറ്റത് ഞാൻ എന്താണ് ഇതിന്റെ ഇടയ്ക്ക് വേറെ ആൾക്കാർ വന്നതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവരുടെ നമ്മൾ മാറ്റി വെക്കും. എന്നിട്ട് ഞാൻ പറയുകയും ചെയ്യും എനിക്കിത് ചെയ്യാൻ പറ്റത്തില്ല. എന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് വലിയ ടൈം ടേബിളൊക്കെ ഉണ്ടാക്കും. ഇവരുടേത് ഈ ഫസ്റ്റ് ഇൻ ഫസ്റ്റ് ഔട്ട് എന്ന് പറഞ്ഞ അവസ്ഥയിൽ ഞാൻ പ്ലാൻ ചെയ്യും. ഓക്കെ, ഇവരുടേത് ഇന്ന ദിവസം കൊടുക്കണം എന്ന് പറഞ്ഞൊക്കെ പ്ലാനൊക്കെ ചെയ്ത് വെക്കും. അതേപോലെ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. അല്ലാതെ ഇതിനിടയ്ക്ക് നിന്ന് കൊണ്ടുവരുന്നവർക്ക് അങ്ങനെ പെട്ടെന്ന് കൊടുക്കുക അങ്ങനൊന്നുമില്ല. വരുന്ന ഓർഡറിൽ തന്നെയാണ്. പക്ഷെ ഇതിനു മുന്നേയും ഇതുപോലെ ചാക്ക് കണക്കിന് ആൾക്കാർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കഴിയുമ്പോൾ നമ്മൾ അങ്ങ് നമുക്കങ്ങ് ഞാൻ നോക്കുമ്പം എനിക്ക് ഒരു ഞായറാഴ്ചയെന്നില്ല, ഒരു ശനിയാഴ്ചയെന്നില്ല, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് മെന്റലി നമ്മുടെ തലയ്ക്കകത്തിരിക്കുകയാണ് എന്തൊക്കെയോ തീർക്കാനുണ്ടല്ലോ. അപ്പൊ നമ്മൾ ആദ്യം മാറ്റി വയ്ക്കുന്നത് എന്തോന്നറിയാം, നമ്മുടെ വീട്ടിൽ കുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, ഡെയിലി നമ്മൾ ചെയ്യേണ്ട ലോണ്ടറി, അല്ലെങ്കിൽ നമ്മൾ പിള്ളേരുടെ കാര്യങ്ങൾ, പിള്ളേർക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ അത് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് നമ്മൾ പ്രാകൃതം പിടിച്ച കണക്ക് നമ്മൾ ഏത് നേരം ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും. നമുക്ക് ഇഷ്ടമുള്ള അല്ല ചെയ്യുന്നത്, നമ്മളെ ഫോഴ്സ്ഫുള്ളി ചെയ്യിപ്പിക്കുന്ന പോലെ ഒരു അവസ്ഥ വരും. അപ്പം പണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള കാര്യം കുറേശ്ശെ കുറേശ്ശെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇതങ്ങോട്ട് ഫോഴ്സ്ഫുള്ളി ഇത് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ കംപ്ലീറ്റ്ലി ഡൗൺ ആയി. അങ്ങനെ വെറുത്ത് പിന്നെ എനിക്ക് തയ്യലേ ഇഷ്ടമല്ലാണ്ടായി. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാൻ എൻ്റെ ഒരു റിലേറ്റീവിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ തന്നെ ഉള്ളൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് തയ്ക്കണം, ഒന്നുമില്ല, എനിക്ക് രണ്ട് ബ്ലൗസ്, പിള്ളേർക്ക് രണ്ട് ഡ്രസ്സ്, ഇത്രയേ ഉള്ളൂ. പക്ഷെ ഞാനിത് വെട്ടി വെച്ചിട്ട് ഏതാണ്ട് ഒന്നര ആഴ്ചയായിട്ട് ഞാൻ അതിനെ തന്നെ നോക്കിക്കൊണ്ടിരിക്കാം, തയ്ക്കണോ വേണ്ടേ, അതാണ് അവസ്ഥ. അപ്പൊ അത്രയ്ക്ക് നമ്മൾ വെറുത്ത് പോയെന്നുള്ളതാണ്. അപ്പൊ ഇന്ന് കഴിഞ്ഞ ആഴ്ച ഒരു കുട്ടി വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, ചേച്ചി ഇത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം, അത് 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 നല്ലതാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കത് ചെയ്യാൻ പറ്റണ്ടേ, എനിക്കത് ചെയ്യാനായിട്ട് തോന്നി, ഞാൻ അത് തന്നെയാണ് ചിന്തിക്കുന്നത്. എനിക്ക് ഞാൻ നോക്കിയിട്ട് എനിക്ക് ക്രിയേറ്റീവ് സൈഡ് തന്നെയാണ് കുറച്ചും കൂടെ ബെറ്റർ. പിന്നെ ഒരു നയൻ ടു ഫൈവിലേക്ക് പോകുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എനിക്ക് മേ ബി പിള്ളേരൊക്കെ ഉണ്ടായിരുന്ന സമയത്തിന് മുന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പിള്ളേരൊക്കെ ആയതിനു ശേഷം എനിക്കെന്തോ ഒരു ഗിൽറ്റ് ഫീലിംഗ് ആണ്, നമ്മൾ അവരുടെ കാര്യം നോക്കുന്നില്ല. അങ്ങനെയൊക്കെ വന്നിട്ട് എനിക്ക് തിരിച്ച് തയ്യലിലേക്ക് വരുമോന്ന് എനിക്കറിയത്തില്ല. ഇനി വന്നാൽ തന്നെ ഞാൻ കൊച്ചു പിള്ളേരുടെ തന്നെ ആയിരിക്കും ചെയ്യുന്നത്. ഇത്രയും വലിയ ആൾക്കാരുടെയൊക്കെ എടുത്ത് ആ, പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റാതെ, ചെറിയ ആൾക്കാരെന്ന് പറയും, കൊച്ചു പിള്ളേരെന്ന് പറയുമ്പോൾ അവർക്ക് എന്തായാലും ഒരു ഫംഗ്ഷൻ, ഒരു ഡേറ്റ് ഉണ്ട്. ആ ഡേറ്റിനുള്ളത് നമ്മൾ തയ്ച്ചു കൊടുത്താൽ മതി. അതായത് ഒരു ബർത്ത്ഡേ, അല്ലെങ്കിൽ ഒരു ഓണം, ക്രിസ്മസ്, ആ, അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഫ- ഒരു ഫംഗ്ഷൻ, അതിന് ചെയ്താൽ മതി. ഇപ്പൊ വലിയവരുടെ എന്ന് പറയുമ്പോൾ ഇവർ പോകുമ്പോഴൊക്കെ കിട്ടുന്ന തുണിയെല്ലാം എടുക്കും. ഈ തുണി മൊത്തം, അത് ഞാനും അങ്ങനെയാണ്, ആ, എന്റെ തുണിയൊക്കെ അവിടെ ഇരിക്കുകയാണ് ഇപ്പോഴും. അപ്പൊ ഈ കിട്ടുന്ന തുണി എന്താ തയ്ച്ച് കിട്ടുക എന്ന് പറയുന്ന ഒരു വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതും പെർഫെക്റ്റ് ആയിട്ട് തയ്ച്ച് കിട്ടുന്ന ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ആരും വെറുതെ വിടത്തില്ല, പണി തരും. അപ്പൊ അങ്ങനെ പണി കിട്ടിയ ഒരാളാണ് ഞാൻ. അപ്പൊ അത്രേ ഉള്ളൂ ഇന്നത്തെ ആം, ഞാൻ ഏറ്റവും വെറുത്ത ഒരു സംഭവം, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ട് മടുത്തു പോയി എന്നുള്ളൊരു സംഭവം. നമ്മൾ ഒരു ക്യാഷ് എന്നുള്ളൊരു നിലയ്ക്ക് നോക്കിയാലും നമുക്കൊരു ഒരു സന്തോഷം, സംതൃപ്തി എന്ന് പറഞ്ഞ നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാലും ഇതൊരു വലിയ ഫാക്ടറാണ്. നമ്മൾ ബേൺ ഔട്ട് ആവുക, ഏഹ് പിന്നെ കസ്റ്റമർ ഡീലിംഗ് സഹിക്കാൻ പറ്റാതാവുക എന്നൊക്കെ പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം സോ കസ്റ്റമറിനെ ഫേസ് ചെയ്യാതെ എങ്ങനെ നമുക്ക് ഓർഡേഴ്സ് എടുക്കാം, കസ്റ്റമൈസ് ചെയ്യാം എന്നൊക്കെയുള്ളതാണ് ആലോചന. നടക്കുമെന്ന് അറിയത്തില്ല. എനിവേ, അതാണ് ഇന്നത്തെ ബ്ലാ ബ്ലാ.